കുക്കറിൽ ഇതേപോലൊരു കുക്കർ ഞണ്ട് ഉണ്ടാക്കീനോ? ഇല്ലെങ്കിൽ വേഗം ഉണ്ടാക്കിക്കോളി, അപാര ടേസ്റ്റാണ് കേട്ടോ. കുക്കർ ഞണ്ട്, കുക്കറിൽ ഞണ്ട് ഉണ്ടാക്കുക. അപ്പൊ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണെന്ന് ഒന്ന് കണ്ടു നോക്കാം. ഭയങ്കര ടേസ്റ്റാണ്. കുക്കറിൽ ഞണ്ട് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളൂ, ഉണ്ടാക്കിക്കോളി. സൂപ്പർ ടേസ്റ്റാണ്. ആരും ഇത് ഉണ്ടാക്കാതെ പോകരുത്. ഞണ്ടുണ്ടോ വേഗം പോയി മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ട് ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പൊ നമ്മൾ കുക്കറിൽ എങ്ങനെ ഞണ്ട് ഉണ്ടാക്കണ നോക്കാം. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകണം കേട്ടോ. അപ്പൊ നമ്മൾ കുക്കർ എടുത്ത് കാണുന്നുണ്ടല്ലോ അല്ലേ? കുക്കർ എടുത്ത് ഇനി ഇതിലേക്ക് നമ്മളൊരു മസാല ആക്കണം. ആ മസാല എന്താണെന്ന് കറക്റ്റ് നിങ്ങൾ നോക്കേണ്ടത്. കാണുന്നുണ്ടോ? നമുക്ക് കിച്ചണിൽ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. സോറി, ഒരാൾക്ക് നിൽക്കേണ്ട വലിപ്പം പോലും കിച്ചണില്ല. ഇനി ഇതാ മഞ്ഞപ്പൊടി ഇട്ടുകൊടുത്ത്, മഞ്ഞപ്പൊടി ഇട്ടുകൊടുത്ത്. അപ്പൊ ഓവർ മസാല ഒന്നും ഇല്ല കേട്ടോ. ഇതേപോലെ കുക്കറിൽ ഒന്ന് ഞണ്ട് വെച്ച് നോക്കാം, സൂപ്പറാണ്. ഇനി നമ്മള് എന്താ മുളകും പൊടി ഒരു 1.5 സ്പൂണ്, ഇത് ചെറിയ സ്പൂണാണ് കേട്ടോ. അപ്പൊ അത് ഇട്ടുകൊടുത്ത് ഇനി നമ്മള് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. ഉപ്പെല്ലാം നോക്കി ഇട്ട് കൊടുക്കണോ, കൂടാൻ പാടില്ല, കൂടിയ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് മല്ലിപ്പൊടി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇടുന്നില്ല കേട്ടോ. ഗരം മസാല, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്ത്. അപ്പൊ മുളകും പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ഗരം മസാല, ഇത്രയും സാധനമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണ കട്ട പിടിച്ചിന്. അപ്പൊ ഒരു അര സ്പൂണ് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക. അത് നമ്മൾ ഇട്ട് കൊടുത്ത് ഇനി വേണ്ടത് കുറച്ച് കുരുമുളക് പൊടി. സൂപ്പറാണ്. നിങ്ങൾ ഉണ്ടാക്കാത്ത പോലെ ഉണ്ടെങ്കിൽ എന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതാ ഇതിന്റെ മെയിൻ സാധനമാണ് കുരുമുളക് പൊടി. അത് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് വേണ്ടത് നാരങ്ങ വേണം. ചെറിയൊരു നാരങ്ങ ഇതാ ഞാൻ ഈ നാരങ്ങ എടുത്തിന്, കുരുവൊന്നും പാടില്ല, അങ്ങനെ കളയുക. എന്നിട്ട് ഇതിലേക്ക് ഒന്ന് നീങ്ങി കൊടുക്കുക. ഇത്രയേ വേണ്ടൂ കേട്ടോ.
ഇനി നമ്മൾ മസാലയ്ക്ക് വേണ്ടത് കരിയേപ്പിന്റെ ഇല. ഇതാ കരിയേപ്പിന്റെ ഇല വേണം, 4 പച്ചമുളക് വേണം, ചെറിയ ഇഞ്ചി, ഒരു ഇഞ്ചി, ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, ഒരു വെളുത്തുള്ളി. ഇവിടുത്തെ വെളുത്തുള്ളി വലിയ വെളുത്തുള്ളിയാണ്, അത് മതി. കൂടുതൽ ഒന്നും ആവാൻ പാടില്ല. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് നല്ല ഈ മസാല ഒന്ന് തിരുമ്പി കൊടുക്കുക. നമ്മൾ മസാല ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ ഉപ്പെല്ലാം ഉണ്ടോ നോക്കണം. കണ്ട, മസാല കുറച്ച് വെള്ളമാക്കുക കേട്ടോ, ഓവർ വെള്ളമാക്കാനും പാടില്ല. ഇതേപോലെ തന്നെയാണ് നിങ്ങൾ എന്ത് ചെയ്യണോ, ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ നമ്മള് കുക്കറ് നെണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാ കുറച്ച് വെള്ളം ഒഴിക്കുക, കൈകൊണ്ട് തന്നെ ആക്കണം കേട്ടോ, ഇത് മടിയൊന്നും കാണിക്കണ്ട. ഭയങ്കര ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. നമ്മളെ മസാല ഇനി നമ്മൾ ഇതിലേക്ക് നണ്ടിട്ട് കൊടുക്കുന്നു. നണ്ട് നന്നായിട്ട് വൃത്തിയാക്കി ഇതാ. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ നണ്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് മസാല ഉണ്ടാക്കണം. ഇതിൽ മല്ലിപ്പൊടി ഒന്നും ഇടരുത്. അല്ല, അപ്പൊ മല്ലിപ്പൊടി ഒന്നും ഇടരുത്. നല്ല മസാല ഇതിൽ ഒന്ന് നന്നായിട്ട് കൈകൊണ്ട് തന്നെ, ഇത് നണ്ടാണ്, കൈ ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ചെയ്യാന്. അറിയാത്ത കുട്ടികളെല്ലാം ഓടിപ്പോയിട്ട് ഇത് ചെയ്യരുത്. ഇതിന് ഇതുണ്ടായോണ്ട് നമ്മ കയ്യിന് കുത്തി കയറും. കണ്ടല്ലോ മസാല. ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണോ, ഓവറ് പിന്നെ ഇതാവരുത്, വെള്ളാവരുത്. ഇനി നമ്മള് ഇത് ഒരു 3, ഇതെന്ത് ചെയ്യാ, 3 വിസിലടിപ്പിക്കുക. അപ്പൊ നമ്മള് കുക്കറിൽ ഉണ്ടാക്കിയ നെണ്ട് സൂപ്പറായിരിക്കും. കഴിഞ്ഞിട്ടില്ല, നമ്മളിത് വെന്തിന് ശേഷം 3 വിസിൽ കേട്ടോ, 3 വിസില്.
അപ്പൊ നമ്മളെ ഇതാ കുക്കറിൽ ഞണ്ട് വെച്ചിട്ടുണ്ട്. ഒരു 3 വിസിൽ കേട്ടോ, 3 വിസില് ആവട്ടെ. അപ്പൊ നമ്മള് കുക്കറിൽ സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. ഇതേപോലെ നിങ്ങൾ മത്തി ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷെ മത്തി അങ്ങ് ഒന്നല്ല, ഇതേപോലെ ഞണ്ട് കുക്കറിൽ ഉണ്ടാക്കി വെക്കും, സൂപ്പറാണ്. 3 വിസിലടിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം നോക്കാം. അപ്പൊ നമുക്ക് പൊന്നാങ്കണ്ണി ഉപ്പേരി വെക്കാം. അതില് ചട്ടി ചൂടായാല് നമ്മള് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. വെളിച്ചെണ്ണ അത്രയും കട്ട കുടിച്ചില്ല കേട്ടോ. നല്ല തണുപ്പ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കടുക്, ഇനി നമ്മളിതാ പൊന്നാങ്കണ്ണി നന്നായിട്ട് കഴുകി വെള്ളമെല്ലാം ഊർന്നിക്ക. പൊന്നാങ്കണ്ണി എപ്പോഴും ഞാൻ പറയുന്നത് പെട്ടെന്ന് വേകുന്ന സാധനമാണ്. ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കും. ആവശ്യത്തിന് ഉപ്പ്. ഇപ്പൊ നമ്മള് പൊന്നാങ്കണ്ണി തീരത ഒന്ന് തീ കുറച്ചേക്ക. ഇനി ഇതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, തേങ്ങ ഒതുക്കിയതാണ്, അതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് വേകുന്ന സാധനമാണ്. ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിന്. തേങ്ങ വരെ കണ്ടില്ല, ചതച്ച് വെച്ചിട്ട് നെയ്യ് കെട്ടിപ്പോയി. ഇത്രയും തണുപ്പാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളെ ഉപ്പേരി കണ്ടില്ലേ, പെട്ടെന്നാണ് സാധനമാണ് കേട്ടോ. നമ്മളെ ഉപ്പേരി ഇപ്പൊ റെഡിയാവും. അപ്പൊ നമുക്ക് കുക്കറിൽ ഞണ്ട് എന്തായിന്ന് നോക്കട്ടോ.
രണ്ട് സ്പൂൺ എടുക്കട്ടെ, കാണിച്ചു തരാം. കണ്ട, ഭയങ്കര ഈ മസാലയാണ് ഇതിന്റെ രസം കേട്ടോ. ഈ ആവിയിൽ കിടന്നിട്ട് കണ്ട മസാല സൂപ്പർ ആയിരിക്കും. ഇനി നമുക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒന്ന് തൂകി കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മൊത്തം വറ്റിച്ചെടുക്കാം, പക്ഷെ ഇതിന്റെ മസാലയാണ് സൂപ്പർ. ഓക്കെ, അപ്പൊ ഞാനിത് ഉണ്ടാക്കാൻ കാരണം എന്താന്ന് പറഞ്ഞാല്, ഞാൻ ജോലി സ്ഥലത്ത് ഇത് ഉണ്ടാക്കിയപ്പോ താത്ത പറഞ്ഞു എന്നോട്, മോളെ ഇതെനിക്ക് യൂട്യൂബിൽ ഇട്ടൂടെ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു, ഒന്ന് ഉണ്ടാക്കി കാണിച്ചൂടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാന് നെണ്ട് ഇല്ലാത്തോണ്ടാണ് നിങ്ങൾക്ക് ഇതുവരെ കാണിക്കാത്ത, വാങ്ങാത്തോണ്ട്. അപ്പൊ താത്ത പറഞ്ഞോണ്ട് ഞാൻ വിചാരിച്ചു ഇതാ കുറച്ചും കൂടി വെളിച്ചെണ്ണ വേണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കരിയേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കണം. കരിയേപ്പിന്റെ ഇല ഇട്ടെടുത്ത് ഭയങ്കര രസമാണ് കേട്ടോ. ഭയങ്കര രസം എന്ന് പറഞ്ഞാല് ഭയങ്കര രസം. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞാൽ ഇതിൽ മല്ലിപ്പൊടി ഇടരുത് കേട്ടോ, അത് ആദ്യം ഒന്ന് ശ്രദ്ധിക്കണം, മല്ലിപ്പൊടി ഇടരുത്. അപ്പൊ ഞാൻ കാണിച്ചു തരാം നമ്മുടെ നെണ്ട് ഇതാ കുക്കറിൽ ഉണ്ടാക്കിയ നെണ്ട് കണ്ട. ഈ മസാല കുറച്ചിങ്ങനെ പെരുകിയിരിക്കണം, അതാ രസം. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാന്ന് വിചാരിച്ച്. കുക്കറിൽ എല്ലാരും എന്താക്കി വെക്കണോ, ഇനി കുക്കർ നെണ്ട് ഉണ്ടാക്കിക്കോളൂ. അപ്പൊ കുക്കറിൽ നെണ്ടുണ്ടാക്കിയത് കണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. മത്തിനെക്കാട്ടി നല്ല ടേസ്റ്റാണ്. കുക്കറിൽ ഇതേപോലെ ഒന്ന് നെണ്ട് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഉണ്ടാക്കി നോക്കണം എന്നാ പറയണത്. ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് എന്നെ അറിയിക്കും വേണം. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ഓക്കെ, ബൈ ബൈ. എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും ബൈ ബൈ. അപ്പൊ നമ്മള് കുക്കർ നെണ്ടും കൂട്ടി നമുക്ക് ചോറുന്നാലോ. ചോറെടുത്ത് ഇന്നലത്തെ കർമൂസും മാങ്ങക്കറിയുമാണ്, കഴിഞ്ഞു കേട്ടോ, കയ്യാനായി. അപ്പൊ അതെടുത്തു, ഉപ്പേരി എടുത്ത്, നല്ല പൊന്നാങ്കണ്ണി ഉപ്പേരി എടുത്ത്. ഇനി നമ്മക്ക് നമ്മളെ സ്പെഷ്യൽ കുക്കറിൽ വെച്ച നെണ്ട് നല്ല സ്മെല്ലാണ് കേട്ടോ. തമാശ അറിയല്ല, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പൊ നമ്മളെ ഇത് അപ്പൊ ഇന്നത്തെ ഫുഡ് കണ്ടല്ലോ. അപ്പൊ ഞാൻ ചോറ് കഴിക്കാം. അപ്പൊ നമുക്ക് എന്താ കുക്കറിലെ നെണ്ടും കൂട്ടി ചോറ് കഴിച്ചാലോ? സൂപ്പറാണ് കേട്ടോ, നല്ല സ്മെല്ലാ. പൊന്നാങ്കണ്ണി ചീര, നല്ല സ്മെല്ല്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതാ ദമ്മില് കിടന്ന് വന്നോണ്ടായിരിക്കും. എന്റെ പൊന്നെ, ഒന്നും പറയാനില്ല. അപ്പം എല്ലാവരും ഒന്ന് കുക്കറിൽ ഞണ്ടുണ്ടാക്കി നോക്ക്. അപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ കുക്കറിൽ ഞണ്ട് വെച്ചത്.